അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദ്ദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. വഅൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഖാല അന്ന നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല ഇന്ന الرجل ലയകൂന മിൻ അഹ്ലി സ്വലാത്തി വസ്സൗമി വസ്സകാത്തി വൽ ഹജ്ജി വൽ ഉംറ ഹത്താ ദക്കറ സിഹാമൽ ഖൈരി കുല്ലിഹാ വമാ യുജ്സി യൗമൽ ഖിയാമത്തി ഇല്ലാ ബിഖദ്രി അഖലിഹി. റവാഹു അൽ ബൈഹഖി. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. സാധാരണഗതിയിലൊക്കെ പറയുന്ന ഒരു പഴഞ്ചൊല്ലുണ്ട്, തെങ്ങിനും കമുങ്ങിനും തളപ്പൊപ്പല്ലാന്ന്. ഓരോന്നിനും ഓരോന്നിൻ്റെതായ അളവും തോതും അനുസരിച്ചാകുമ്പോഴാണ് ശരിയായ രൂപത്തിലാകുന്നത്. ഇതുപോലെ തന്നെയാണ് ഇബാദത്തും. കർമ്മം എത്ര എണ്ണം എത്ര കൂടുതൽ എന്നതിനേക്കാൾ ഉപരി അത് മഹത്തരമാകുന്നത് ആ കർമ്മത്തെ സംബന്ധിച്ചുള്ള ഉയർന്ന ചിന്തയും ഉണർന്ന ബുദ്ധിയുമാണ്. ഗ്രാഹ്യമായ ശക്തി കൊണ്ട് ഇബാദത്ത് നിർവഹിക്കാൻ കഴിയുക എന്നുള്ളതാണ്. അതല്ലെങ്കിൽ ഇത് രണ്ടും ചിന്തയും ബുദ്ധിയും ഇല്ലാതെ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ ജീവസില്ലാത്ത കേവലം ചില അനുകരണങ്ങൾ മാത്രമായിട്ട് മാറും. പാവക്കൂത്ത് എന്ന് കേട്ടിട്ടുണ്ടാവും. അതാ മനുഷ്യന്റെ കയ്യിന്റെ കരവിരുതിന്റെ ഇതിനനുസരിച്ചാണ് പാവ ചലിക്കുന്നതിനനുസരിച്ച് പാവക്കെന്തോ ജീവനുണ്ടോ നമുക്ക് തോന്നും. പക്ഷെ പാവയുടെ കഴിവല്ല ആ കളിപ്പിക്കുന്ന ആളുടെ കഴിവ്. ഇതുപോലെ കേവലം ചടങ്ങ് മാത്രമായി ഇബാദത്തുകൾ മാറുന്ന അവസ്ഥയുണ്ടാകരുത്. എല്ലാം ചെയ്യും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ആ ഹദീസ് വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ ഞാനും നിങ്ങളൊക്കെ ഭാഗികമായിട്ടെങ്കിലും ഗൾഫിൽ പോയ ആൾക്കാരാണ്. ഇവിടെ പോകുമ്പോഴും അങ്ങനെയാണ്, തിരിച്ചു വരുമ്പോഴും അങ്ങനെയാണ്. കണ്ണിൽ കണ്ടതും കയ്യിൽ തട്ടതും ഒക്കെ വാരി പെറുക്കി കൂട്ടി അവസാനം പെട്ടി കെട്ടി വേമിഷീൻ്റെ മുകളിൽ വെച്ച് തൂക്കം നോക്കുമ്പോഴായിരിക്കും അനുവദിക്കപ്പെട്ട കെ ജിയേക്കാൾ കൂടുതലുണ്ടെന്ന് തോന്നുക. അപ്പൊ എന്താ ചെയ്യുക? കുറേയൊക്കെ മാന്തി പുറത്തേക്ക് ഇടും. അപ്പൊ ഒരു പരിധിയുണ്ട്. ആ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യാവുന്നത് അതിൽ ഉൾക്കൊള്ളാവുന്നത് മാത്രം കയറ്റുക എന്നുള്ളതാണ്. ഇതേ അവസ്ഥ വളരെ പെട്ടെന്ന് മനസ്സിലാക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഈ ഹദീസ് നമ്മുടെ മനസ്സിലുണ്ടായാൽ മതി. റസൂലുള്ള പറയാ, ഇന്ന റജുൽ, ഒരു മനുഷ്യൻ, യകൂനു മിൻ അഹ്ലി സ്വലാ, അയാൾ നിസ്കാരത്തിന്റെ ആളാണ്, വസ്സൗമി നോമ്പിന്റെ ആളാണ്, വസ്സകാത്തി സക്കാത്തിന്റെ ആളാണ്, വൽ ഹജ്ജ് ഹജ്ജിന്റെയും ആളാണ്, വൽ ഉംറ ഉംറയുടെയും ആളാണ്, എല്ലാത്തിന്റെയും ആള് മൂപ്പര. എല്ലാ ഇബാദത്തും മൂപ്പര് ചെയ്യുന്നുണ്ട് എന്നർത്ഥം. ഹത്താ ദക്കറ സിഹാമൽ ഖൈരി കുലിഹ. എന്നിട്ട് റസൂലുള്ള ഒരു മനുഷ്യൻ ചെയ്യാൻ പറ്റുന്ന ഖൈറുകൾ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഇങ്ങനെ എണ്ണി പറഞ്ഞു, ഇതിന്റെയൊക്കെ ആളാ.
വമാ യുജ്സി യൗമൽ ഖിയാമത്തി, ഖിയാമത്ത് നാളിൽ അതിനൊന്നും അല്ലാഹു സുബ്ഹാനഹു വതആല അയാൾക്ക് പ്രതിഫലം നൽകപ്പെടുകയില്ല. ഇല്ലാ ബി ഖദ്രി അഖ്ലിഹി, അയാൾ ഉൾക്കൊണ്ടതിന്റെ തോതെത്രയാണോ അതിനനുസരിച്ച്. ഒരു ബക്കറ്റിൽ വെള്ളം കോരാൻ വേണ്ടി കിണറിലേക്ക് താഴ്ത്തി വെള്ളം നിറച്ച് വലിച്ചു കയറ്റി എന്നുള്ളതുകൊണ്ട് പൂർണ്ണമായ ഒരു ബക്കറ്റ് വെള്ളം കിട്ടൂല. അതിന്റെ മൂട്ടിലൊരു ഓട്ടയുണ്ടെങ്കിൽ അതിൽ കൂടി ചോരും. ഈ ചോരണം സംഭവിക്കുന്നത് തടയണം, ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. കർമ്മങ്ങൾ ചെയ്യുന്നത് അതിന്റെ കാമ്പ് നഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ അത് പ്രതിഫലാർഹമല്ല. ഒരാളിങ്ങനെ നിൽക്കുന്നു, തല ചൊറിയുന്നു, മാന്തുന്നു, അങ്ങോട്ട് നിൽക്കുന്നു, ഇങ്ങോട്ട് നിൽക്കുന്നു, ആ തക്ബീറത്തുൽ ഇഹ്റാം മുതൽ സലാം വരെ എന്തൊക്കെയോ മറ്റുള്ളവർ ചെയ്യുന്നു, അക്കൂട്ടത്തിൽ ഞാനും ചെയ്യുന്നുണ്ട്. ഹജ്ജും അങ്ങനെ തന്നെ, എല്ലാവരും പോയി തവാഫ് ചെയ്യുന്നു, ഞാനും പോയി കറങ്ങുന്നു. ഉംറ അങ്ങനെ തന്നെയാണ്, സക്കാത്തും അങ്ങനെയാണ്, മറ്റു കർമ്മങ്ങൾ എല്ലാവരും ചെയ്യുന്നുണ്ട്. അതല്ല, ഇത് ചെയ്താൽ ഇതെന്തിനു ചെയ്യുന്നു, ഇത് ചെയ്താൽ എന്ത് കിട്ടും, ചെയ്തില്ലെങ്കിൽ എന്ത് പറ്റും, ഇങ്ങനെ ഒരു ചിന്ത ഉണ്ടാവണമല്ലോ. ഇതിലാണ് ഗ്രാഹ്യമായ ചിന്ത, അറിവ് എന്നൊക്കെ പറയാം. അത് രണ്ടും സമന്വയിക്കുമ്പോൾ ഇബാദത്തുകൾ മഹത്തരമായി തീരും. അത്തരം മഹത്തരമായ ഇബാദത്തുകൾ ചെയ്യാൻ, നിർവഹിക്കുവാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാ രംഗത്തും സൂക്ഷ്മത കൈവരിക്കുവാൻ റബ്ബ് സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ തെറ്റുകുറ്റങ്ങളും പുറത്തു മാപ്പാക്കി തന്ന ഇരു ലോകത്തും അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. രോഗികൾക്ക് ആജിലും കാമിലുമായ ശിഫാ പ്രദാനം ചെയ്ത് അള്ളാഹു അവരെയും നമ്മെയും അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താക്കത്തും ആഫിയത്തും അള്ളാഹു സുബ്ഹാനഹു വതആല മരണം വരെ എല്ലാവർക്കും നിലനിർത്തി തന്ന് അവനവന്റെ ദൈനംദിനമായ കാര്യങ്ങൾ തടസ്സമില്ലാതെ മുന്നോട്ട് പോകാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആ ജീവിതത്തിൽ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കുവാൻ ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ളവരായി തീരുവാനും ആ ജീവിത വിശുദ്ധി ജീവിതാന്ത്യം വരെ കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖും തഖ്വയും അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്തുണ്ടാകുന്ന എല്ലാവിധ വിഷമങ്ങളും ബേജാറും വെപ്രാളവും മാറ്റിവെച്ച് അഫ്ദൽ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ സലീമായ ഹൃദയത്തോടുകൂടി കാമിലായ കലിമ ചൊല്ലിക്കൊണ്ട് കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആ വസീയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അല്ലാഹു അവരുടെയും നമ്മുടെ എളുപ്പമാക്കി തന്ന അവരെയും നമ്മെയും അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ, റിസ്ഖിന്റെ, മഈശത്തിന്റെ എല്ലാ മേഖലകളിലും അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പ്രവിശാലമായ ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും സന്താന പരമ്പരകളെയും അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസാലികളും സിദ്ദീഖുകളും ഷുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة.